Kasaragod vision വാർത്ത വഴി തുറന്നു. മംഗൽപാടി ബേക്കൂർ സ്കൂൾ ജംഗ്ഷനിൽ പൊട്ടിയ കുടിവെള്ള വിതരണ പൈപ്പ് വാട്ടർ അതോറിറ്റി പുനഃസ്ഥാപിച്ചു. മാസങ്ങൾ നീണ്ട പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Mangalpady പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് പ്രദേശമായ ബേക്കൂർ സ്കൂൾ ജംഗ്ഷനിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെക്കാലമായി തുടർന്നു വന്ന പ്രശ്നത്തിനാണ് ഒടുവിൽ പരിഹാരമായത്. മൂന്ന് മാസത്തിലേറെക്കാലമായി ഇവിടെ കുടിവെള്ളം പാഴാക്കിയിരുന്ന വാട്ടർ അതോറിറ്റിയുടെ പൊട്ടിയ പൈപ്പ് ലൈൻ ശനിയാഴ്ച രാവിലെ തന്നെ തൊഴിലാളികളുടെ സഹായത്തോടെ അധികൃതർ പുനഃസ്ഥാപിച്ചു. kasaragod vision വാർത്തയെ തുടർന്നാണ് അതോറിറ്റിയുടെ അടിയന്തര നടപടി. ദിനംപ്രതി ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴായി പോകുന്നതും ഇതിനെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന അനേകം കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്തതും നാട്ടുകാരുടെ പരാതി മുൻനിർത്തി വെള്ളിയാഴ്ച kasaragod vision വാർത്ത ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിലൂടെ പരിഹാരമെത്തിയതിൽ വലിയ ആശ്വാസത്തിലാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ണംകുഴി, നയാബസാർ പ്രദേശങ്ങളിലെ നിരവധിയായ കുടുംബങ്ങൾ.
ഈ കാണുന്ന ഒരു വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കടന്നു പോകുന്ന, റോഡിൻ്റെ അടിയിൽ കൂടി കടന്നു പോകുന്ന ഈ പൈപ്പ് പൊട്ടുകയും മൂന്ന് മാസത്തോളമായി നിരന്തരമായിട്ട് വാട്ടർ അതോറിറ്റിയിലും അതേപോലെ ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും ഞങ്ങൾ പരാതി കൊടുക്കുകയും ഫലം കാണാതെ വരികയും കഴിഞ്ഞ ദിവസം ഞങ്ങൾ നാട്ടുകാരൊക്കെ കൂടി kasaragod വിഷന് ആ വാർത്താ ചാനലുകാരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് വിളിപ്പിച്ച് അവർ വന്നിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് ചെയ്തത് ഇന്നലെയാണ്. അതായത് ഇന്നലെ പത്തൊമ്പതാം തീയതി, പത്തൊമ്പത് ഡിസംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇന്നലെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ എനിക്ക് ആദ്യമേ പറയാനുള്ളത് ആ kasaragod വിഷന് ഒരുപാട് നന്ദി അറിയിക്കാണ്, നാട്ടുകാർക്ക് വേണ്ടി, നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി. കാരണം നൂറുകണക്കിന് വാഹനങ്ങൾ മണിക്കൂർ കൊണ്ട് നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ സ്റ്റേറ്റ് ഹൈവേ, ഈ സ്റ്റേറ്റ് ഹൈവേയുടെ അരികത്താണ് ഇതുള്ളത്. ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുമായിരുന്നു. ദൈവാധീനം കൊണ്ട് അപകടമൊന്നും സംഭവിച്ചില്ല.
ഗുണഭോക്താക്കൾ പലതവണ പരാതിപ്പെട്ടിട്ടും അവഗണിച്ച അവസ്ഥയ്ക്കാണ് വൈകിയാണെങ്കിലും ഒടുവിൽ അധികൃതർ തന്നെ അറുതി വരുത്തിയിരിക്കുന്നത്. കുടിവെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് എല്ലാ തരത്തിലും പൊറുതിമുട്ടിയിരുന്ന ഈ ഭാഗത്തെ വീട്ടുകാർ ഒത്തൊരുമിച്ചുള്ള സമരത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അധികൃതരുടെ വേഗത്തിലുള്ള ഇടപെടൽ വന്നതും പ്രശ്നം എളുപ്പത്തിൽ പരിഹരിച്ചതും. News bureau, Uppala.